അപ്പോൾ മക്കളെ, ആറ് ദിവസത്തെ അംഗം വെട്ടലിനൊടുവിൽ ഏഴാമത്തെ ദിവസം വെള്ളിയാഴ്ച നമുക്ക് ലീവ് റിലീസാണ്. ഇപ്പോൾ വ്യാഴാഴ്ച വൈകുന്നേരം എങ്ങോട്ടേലൊക്കെ പോകണല്ലോ. ചങ്ങായിമാർ പറഞ്ഞു തുണിയും കുപ്പായൊക്കെ മാറ്റിക്കോ, നമുക്ക് നോൺ മാർക്കബിൾ ഷൂ എടുക്കാൻ പോവാന്ന്. എന്താ സാധനം, ഞാൻ അപ്പളാ കേൾക്കണേനെ. സംഭവം സിമ്പിളാണ്. നോൺ മാർക്കബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിന്തറ്റിക്കിൽ കളിക്കാൻ പറ്റിയ ഷൂ, അങ്ങനെ എന്തൊക്കെയാണ് ഇത്രേ. നമ്മൾ ഈ ഗ്രൗണ്ടിലും പാടത്തും കളിച്ച് നമുക്കൊന്നും അറിയില്ലല്ലോ. അതും ബാഡ്മിൻ്റൺ കളിക്കാനാണ് പോണത്. ഇതാണ് ഈ വലിയ പരിചയമില്ല. ഒരു വണ്ടി ആൾക്കാർ നിറഞ്ഞ് അടുത്ത വണ്ടി ആൾക്കാർ പിന്നിലും വരുന്നുണ്ട്. നമ്മളെங்கிട്ടാ പോണെച്ചാൽ അൽനാസോ അങ്ങനെ എന്തോ ഒരു കട പറഞ്ഞു. കടേൻ്റെ മുന്നിലെത്തിയപ്പോൾ ആർക്കും ഇത് വഴിയൊന്നും അറിയില്ല, എങ്ങോട്ടാ കയറേണ്ടത്, ഏത് കൂടെ കയറേണ്ടത് ഒന്നും അറിയില്ല. നമ്മൾ രണ്ടും കൽപ്പിച്ച് ഉള്ളിൽ കയറി. ഉള്ളിൽ കയറി നോക്കുമ്പോൾ അതാണ് കണ്ടമാന ഷൂ, ഇഷ്ടം പോലെ ഷൂ. ഏതെങ്കിലും ഒന്ന് എടുത്ത് പോരാ അതിനും പറ്റുന്നില്ല, ഒക്കെ നമുക്ക് കണ്ണിന് പിടിച്ചും പോയി. സാധനം നൈസാണ്, പക്ഷെ അതേപോലെ അതിന്റെ വില നൈസ്. അങ്ങനെ നമ്മളെ കണ്ണിന് പിടിച്ചൊരു കിടില സാധനം എടുത്തു പോന്നു. അപ്പൊ നമ്മൾ വന്ന കാര്യം എന്തായാലും നടന്നു. ഇനി ശരിക്കും വന്ന കാര്യം എന്താന്ന് പറയാം.
ജോക്കർ, റൺവേ, മീശമാധവൻ,
ഇതൊന്നും വെറുതെ സിനിമാ പേര് വായിച്ചല്ലേ, ഇതൊക്കെ നമ്മളെ ബഹ്റൈനത്തെ ദേപ്പുട്ടിന്റെ മെനു ആണ് ആ വായിച്ചത് മൊത്തം. അത് ശരിക്കുള്ളാന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ദേപ്പുട്ടിലൊന്ന് കയറി. ഇപ്പൊ ഗൈസ് അതിന്റെ വീഡിയോ പിന്നാലെ വരുന്നുണ്ട്. അപ്പൊ ശരി, ബൈ.
Line cut, line cut.